എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കേവർക്കുമുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി ആദ്യമായാണ് നമ്മുടെ റീഡിംഗ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ വളരെ പോസിറ്റീവായി ഇരുന്നു കൊണ്ട് ഇന്നത്തെ റീഡിംഗ് ലൈക്ക് ചെയ്തതിന് ശേഷം ആ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്തുകൊണ്ടും ഈ ഒരു റീഡിംഗ് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും നിങ്ങളോട് അസൂയപ്പെടുന്ന, നിങ്ങളോട് മത്സരിക്കാൻ ശ്രമിക്കുന്ന, നിങ്ങളോട് ദേഷ്യം വെച്ച് പുലർത്തുന്ന ധാരാളം ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടായിരിക്കാം. ഒരുപക്ഷെ ഇതിൻ്റെ വ്യക്തമായ കാരണമെന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം. എന്നാൽ പ്രപഞ്ചശക്തി നിങ്ങളോടിവിടെ പറയാൻ ശ്രമിക്കുന്നത് ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളെ നിങ്ങൾക്ക് നേരിട്ടറിയാമെങ്കിൽ അവരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ ഈ ഒരു റീഡിംഗ് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെന്ന വ്യക്തിയെപ്പറ്റി ഇവിടെ പറയുകയാണെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ ബഹുമാനിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും തീരുമാനങ്ങൾക്കും കൂടാതെ തന്നെ അവകാശങ്ങൾക്കുമൊക്കെ ഒരു പ്രത്യേക മുൻഗണന കൊടുക്കുന്ന വ്യക്തികൾ തന്നെയാണ് എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് എല്ലായ്പ്പോഴും നിങ്ങളുടേതായ തീരുമാനങ്ങളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്. എന്നിരുന്നാലും മറ്റുള്ളവരുടെ തീരുമാനങ്ങളെയും അഭിപ്രായങ്ങളെയും തള്ളിക്കളയാതെ നിങ്ങളൊരു വില കൽപ്പിക്കാറുണ്ട്. നിങ്ങൾക്ക് ഇത് ശരിയാണ് എന്ന് തോന്നിയാൽ അതിനെ സ്വീകരിക്കാനും നിങ്ങൾ മടി കാട്ടാറില്ല. കൂടാതെ തന്നെ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ എന്തോ ചില പ്രത്യേകതകളുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങളിൽ പലരുമെന്ന് കാണാൻ കഴിയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു തവണ നിങ്ങളെ കണ്ടാലോ നിങ്ങളോട് ആശയവിനിമയം നടത്തിയാലോ പോലും മറ്റുള്ളവരുടെ ഉള്ളിൽ നിങ്ങളോടൊരിഷ്ടവും കൗതുകവുമൊക്കെ തോന്നാറുണ്ട്. ഇതൊരു പക്ഷേ നിങ്ങളുടെ രൂപഭംഗി കൊണ്ടാകാം, അല്ലെങ്കിൽ പെരുമാറ്റ രീതികൾ കൊണ്ടാകാം, അല്ലായെങ്കിൽ സംസാര രീതി കൊണ്ടോ എന്തെങ്കിലുമൊക്കെ കലാപരമായ കഴിവുകളുള്ള വ്യക്തികളായതുകൊണ്ടോ ആയിരിക്കാം. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ കഴിവുകളുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങളിൽ പലരും. ഇവയെല്ലാം തന്നെ മറ്റുള്ളവരുടെ ഇഷ്ടവും ആകർഷണവുമൊക്കെ പിടിച്ചു പറ്റാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ പേരിൽ നിങ്ങളെ അസൂയപ്പെടുന്ന ആളുകളും നിങ്ങൾക്ക് ചുറ്റുമുള്ളതായിട്ടും ഇവിടെ കാണാം. കൂടാതെ തന്നെ തന്നേക്കാൾ വളരെയധികം ഭാഗ്യമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് ചിന്തിച്ച് ഇവർ നിങ്ങളോട് അസൂയപ്പെടുന്നതായ ഒരു സാഹചര്യം കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെന്നാൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതായ കാര്യങ്ങളൊക്കെ ഒരു ഭാഗ്യമെന്നോണം വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരാറുണ്ട്.
അതായത് ഇവർ ഒരുപാട് ആഗ്രഹിച്ചിട്ടും നാളുകളായി പരിശ്രമിച്ചിട്ടും നടക്കാത്തതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടാറുണ്ട്. ദൈവാനുഗ്രഹവും ഭാഗ്യവും ഇവയെല്ലാം ധാരാളമായുള്ള ഒരാളാണ് നിങ്ങളെന്ന് ഇവർ പലപ്പോഴായി ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പേരിൽ അവരുടെ ഉള്ളിൽ നിങ്ങളോട് ഒരസൂയ ഉള്ളതായി കാണാം. കൂടാതെ തന്നെ മുൻപ് സാമ്പത്തികപരമായി വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ. എന്നാലിപ്പോൾ അതിലെല്ലാം ഒരു മാറ്റം വന്നതുമൂലം കുഴപ്പമില്ലാത്തതായ ഒരു സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ നിങ്ങൾക്കുണ്ടായിരിക്കാം. മുൻപ് ഒരുപാട് കഷ്ടതകളിൽ ജീവിച്ചിരുന്ന വ്യക്തികളായിരുന്നു നിങ്ങൾ. എന്നാൽ ദൈവമായിട്ട് തന്നെ നിങ്ങൾക്കൊരു മാർഗം കാണിച്ചു തന്നു. അതിൽ വിജയിച്ച് മുൻപോട്ട് നീങ്ങുന്ന ആളുകളെയാണ് കാണുന്നത്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അവർ നിങ്ങളെപ്പോലെയാകുവാൻ ആഗ്രഹിക്കുന്നോ ശ്രമിക്കുന്നോ ഉണ്ടായിരിക്കാം. നിങ്ങളെ അനുകരിക്കാനായി ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അവർക്കില്ലാത്ത പല ഗുണങ്ങളും നിങ്ങൾക്കുണ്ട് എന്ന് ചിന്തിച്ച് അവർ എത്ര തന്നെ ശ്രമിച്ചിട്ടും നിങ്ങൾക്കൊപ്പമെത്താൻ അല്ലെങ്കിൽ നിങ്ങളെപ്പോലെയാകാൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ലല്ലോ എന്ന് ചിന്തിച്ച് പലരും നിങ്ങൾക്ക് മേൽ അസൂയപ്പെടുന്ന ഒരു സാഹചര്യമുള്ളതായാണ് പ്രപഞ്ചശക്തി ഇവിടെ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. ഒരുപക്ഷേ ഇവർ നിങ്ങളെ നല്ലതുപോലെ അടുത്തറിയാവുന്ന വ്യക്തികൾ തന്നെയാണ്. നിങ്ങളെ അറിയാത്ത ഒരു വ്യക്തിക്ക് നിങ്ങളോടൊരിക്കലും അസൂയപ്പെടേണ്ടതായ ഒരാവശ്യമില്ല. ഇപ്രകാരം നിങ്ങളെ അടുത്തറിയാവുന്ന ഒരുപക്ഷെ നിങ്ങളോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയോ അല്ലെങ്കിൽ വ്യക്തികളോ ആയിരിക്കാം ഇത്. ഇവരെല്ലാം തന്നെ പുറമേ സ്നേഹത്തോടെയും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ തൻ്റെ ശത്രുവിനെ പോലെയും നോക്കിക്കാണുന്ന ആളുകൾ തന്നെ ആയിരിക്കാം. പുറമെ അവർ നിങ്ങളോട് സ്നേഹത്തോടെയുള്ള പെരുമാറ്റം കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കാത്തതായിരിക്കാം. നിങ്ങൾക്ക് ഉണ്ടായതായ ഈ ഒരു പുരോഗതിയിൽ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ളതായ നേട്ടങ്ങളിൽ വളരെയധികം അസൂയപ്പെടുന്ന ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെന്നും കാണാം. കൂടാതെ തന്നെ നിങ്ങൾക്കൊരു സന്തോഷമുണ്ടാകുമ്പോൾ, ഒരു ഉയർച്ച വരുമ്പോൾ നിങ്ങളോട് വളരെയധികം ദേഷ്യം തോന്നുകയും എന്നാൽ മറിച്ച് നിങ്ങൾക്കൊരു സങ്കടമുണ്ടാകുമ്പോൾ, തകർച്ച വരുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് നിങ്ങളെ സമാധാനിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളതായും കാണാം. എന്താണെന്നാൽ നിങ്ങൾക്കൊരു നല്ലത് വരുമ്പോൾ അതിനെപ്പറ്റി അവർ അറിയുമ്പോൾ നിങ്ങളുടെ ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരുകയോ ചെയ്യാതെ നിങ്ങൾക്കൊരു പ്രശ്നം അല്ലെങ്കിൽ സങ്കടമുണ്ടാകുമ്പോൾ അതിനെപ്പറ്റി അറിയാനും ഉള്ളിൽ സന്തോഷിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു സങ്കടത്തിൽ ഇവർ പങ്കുചേരാനും താല്പര്യം കാണിക്കാറുണ്ട്. അതായത് നിങ്ങൾ നന്നായി കാണുന്നതിലുള്ള ഒരസൂയ തന്നെ ആയിരിക്കാം അവർക്കുള്ളത്. നിങ്ങളിൽ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ആളുകളുണ്ട് എന്നല്ല, എങ്കിലും നിങ്ങളിൽ പല ആളുകൾക്ക് ചുറ്റും ഇത്തരം മനോഭാവമുള്ള ആളുകൾ ഉണ്ടെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റും നിലനിൽക്കുന്നുണ്ടെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത് ആ സന്ദേശം എന്നത് നിങ്ങളൊരു ദൈവികമായ സംരക്ഷണമുള്ള ആളാണ്. തികഞ്ഞ ഒരു ഈശ്വര വിശ്വാസി ആയതിനാൽ തന്നെ ആരെല്ലാം നിങ്ങളുടെ മേൽ അസൂയപ്പെട്ടാലും അല്ലെങ്കിൽ നിങ്ങളുടെ മേൽ മോശമായി ദൃഷ്ടി വച്ചാലും ഇതൊന്നും തന്നെ നിങ്ങളെ ബാധിക്കുകയില്ല എന്നതാണ്. നിങ്ങൾക്ക് വന്നു ചേരുന്നതായ ഭാഗ്യവും ഈശ്വരാനുഗ്രഹവുമൊക്കെ നിങ്ങളിപ്പോൾ ചെയ്യുന്ന അല്ലെങ്കിൽ മുൻപ് ചെയ്തിട്ടുള്ളതായ നല്ല കർമ്മങ്ങൾ കൊണ്ട് വന്നു ചേരുന്നത് തന്നെയാണ്. അതിനാൽ തന്നെ ഇതിൽ അസൂയപ്പെടാൻ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാൽ അവിടെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് നിങ്ങൾക്കെതിരെ നിന്ന് പ്രവർത്തിച്ചവരാണ്. കൂടാതെ തന്നെ ദൈവാനുഗ്രഹമുള്ള വ്യക്തി തന്നെയാണ് നിങ്ങൾ. നിങ്ങളിൽ നിന്ന് ഒരു ഉപദേശം സ്വീകരിക്കാനായി നിങ്ങളിൽ മുതിർന്നവർ പോലും താല്പര്യം കാണിക്കാറുണ്ട്. ഇപ്രകാരം മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനത്തോടുകൂടി കാണാറുണ്ട്. ഇതൊക്കെ അവരിൽ ഒരസൂയ ഉളവാക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളിൽ പലരും ജീവിതത്തിൽ വളരെയധികം സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന വ്യക്തികളാവാം. അതായത് എനിക്ക് എവിടെ പോകണമെങ്കിലും എന്ത് കാര്യം ചെയ്യണമെങ്കിലും മറ്റുള്ളവരുടെ നിയന്ത്രണങ്ങളൊന്നും തന്നെ ഇല്ലാതെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ചെയ്യുവാനുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങളിൽ പലർക്കും ഉണ്ടായിരിക്കാം. ഇതും അവർക്ക് നിങ്ങളോട് ഒരസൂയ തോന്നുവാനുള്ള പ്രധാന കാരണം തന്നെയാണ്. കൂടാതെ ഒരു പാകതയോടെയും പക്വതയോടെയും മറ്റുള്ളവരോട് ആശയവിനിമയം നടത്താനും മറ്റുള്ളവരോട് ഇടപെടാനുമൊക്കെ പ്രത്യേക കഴിവുകളുള്ള ആളുകൾ തന്നെ ആയിരിക്കാം നിങ്ങളിൽ പലരും. നിങ്ങളിലെ ഇത്തരം കഴിവുകളും അവരിൽ അസൂയ ഉണ്ടാകാനുള്ള ഒരു കാരണമാകാറുണ്ട്. ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, നിങ്ങൾക്കെതിരെ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ആശങ്കപ്പെടാതെ നിങ്ങളെ സ്നേഹിക്കുന്നവരെയെല്ലാം ചേർത്ത് നിർത്തി നിങ്ങളുടെ കഴിവുകളെ പൂർണ്ണമായി വിശ്വസിച്ച് ധൈര്യമായി തന്നെ മുന്നോട്ടു പോകുക എന്നതാണ്. കൂടാതെ എപ്പോഴും പോസിറ്റീവായി ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയിൽ വിശ്വസിച്ച് എപ്പോഴും പോസിറ്റീവായിരിക്കാൻ ഏവരും ശ്രമിക്കുക. വന്നു ചേരുന്നതായ എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക.
നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സന്ദർഭത്തിലും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. കൂടാതെ ഇന്നത്തെ ഈ റീഡിങ്ങിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും നിങ്ങളുമായിട്ടും കൂടാതെ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു വ്യക്തിയുമായി എന്തെല്ലാമാണോ നിങ്ങൾക്ക് മാച്ചായി തോന്നിയത് അതിനെ മാത്രം ഉൾക്കൊള്ളുക, അല്ലാത്തവയെല്ലാം ഒഴിവാക്കി കളയുക. ഇതെല്ലാമായിരുന്നു നിങ്ങൾക്കേവർക്കുമുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്നത്. ആ ശക്തിയുടെ അനുഗ്രഹവും സഹായവും അനുനിമിഷവും നിങ്ങളോടുകൂടി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.